സംസ്ഥാന നേതൃത്വം തള്ളിക്കളഞ്ഞു എന്നൊരു തോന്നൽ താങ്കൾക്കുണ്ടോ? താങ്കൾ ആ ജില്ലയിൽ അത്രയും സജീവമായിട്ട് പ്രവർത്തിക്കുന്ന, ഇല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് ധാരണയുള്ള ഒരാൾ എന്നുള്ള നിലയ്ക്ക് സംസ്ഥാന നേതൃത്വത്തിന് കൈകാര്യം ചെയ്യാവുന്ന പ്രശ്നങ്ങളാണ് ഉള്ളത്, അത് പരിഹരിക്കാൻ സംസ്ഥാന നേതൃത്വം ഇടപെടുന്നില്ല എന്നൊരു അഭിപ്രായം താങ്കൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അത് എന്തുകൊണ്ടാണ് ആ ഇടപെടൽ ഉണ്ടാകാത്തത് ഇത്രയും കാലമായിട്ട്, ഈ വിജയന്റെ വിഷയം വരുന്നത് വരെ?
അല്ല, സംസ്ഥാന നേതൃത്വം വയനാട്ടിലെ കാര്യങ്ങളിലും മറ്റെല്ലാ ജില്ലകളിലും ഇടപെടുന്നത് പോലെ തന്നെ ജില്ലയിലെ കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. അതിനകത്തൊന്നും പിന്നെ എല്ലാ ദിവസവും സംസ്ഥാന നേതൃത്വത്തിന് വരാനൊന്നും കഴിയില്ല. ഇപ്പൊ വിജയേട്ടന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഈ ഏഹ്, ഒരു പ്രതിസന്ധി ജില്ലയിൽ രൂപപ്പെട്ടപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന്റെ പൂർണ്ണമായ പിന്തുണ ജില്ലയിലെ കോൺഗ്രസ് കമ്മിറ്റിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ആ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ തീരുമാനിക്കുകയും അവരുമായി സംസാരിക്കുകയും ബഹുമാനപ്പെട്ട കെ പി സി പ്രസിഡന്റ് അടക്കം ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കം അവരുടെ കുടുംബത്തെ പോയി സന്ദർശിക്കുകയും അവരുടെ ആവശ്യങ്ങൾ കേൾക്കുകയും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സംസാരിക്കുകയും പരസ്പരം ധാരണയിലെത്തുകയും ആ സംവിധാനങ്ങൾ ചെയ്തു കൊടുത്തത്.
അതെ, യെസ്. താങ്കൾ ആ തിരുവഞ്ചൂർ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പേര് പറഞ്ഞതുകൊണ്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. തിരുവഞ്ചൂരിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ്, തിരുവഞ്ചൂർ സംസാരിക്കുന്നതിന്റെ ഒരു ക്ലിപ്പ് ഈ വിജയന്റെ വീട്ടുകാർ പുറത്തുവിട്ടിരുന്നു. അദ്ദേഹം ഈ പാർട്ടിക്കകത്ത്, അതായത് പ്രത്യേകിച്ച് ആ സാമ്പത്തിക ബാധ്യതയുമായി ബന്ധപ്പെട്ട് പാർട്ടിയിലെ ചിലരെടുക്കുന്ന നിലപാടിനോട്, തീരുമാനങ്ങളോട് യോജിക്കാൻ സാധിക്കില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്ന ഒരു ഓഡിയോ പുറത്തു വന്നിരുന്നു. അപ്പം നേതൃനിരയിലും, അതായത് സംസ്ഥാന നേതാക്കളിലും ഈ വിഷയത്തിൽ, വയനാട്ടിലെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നത് വ്യക്തമാവുകയായിരുന്നില്ലേ? അതിനെ നിഷേധിക്കാൻ സാധിക്കില്ലല്ലോ.
അങ്ങനെയല്ല, നമ്മളിപ്പോ രണ്ടുപേര് താങ്കളും ഞാനും സംസാരിക്കുന്നു. ആ സംസാരിക്കുന്നതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയാണ് സംസാരം ഉണ്ടാവുക. അതിനിടയിൽ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നത് ഏഹ് പ്രചരിപ്പിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളില്ല. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെ ആ ഓഡിയോ ബൈറ്റ് പുറത്ത്, അല്ല ഞാൻ പറയാം പറയാം അല്ല, പറയാം പറയാം ഓഡിയോ ബൈറ്റ് പുറത്തു വന്നതിന്റെ തൊട്ട് ഒരു മണിക്കൂറിനകത്ത് തന്നെ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അദ്ദേഹം കോട്ടയത്ത്
അല്ല, അത് ഇല്ലാതാവുന്നുമില്ല. അതിനിടയ്ക്ക് പറഞ്ഞ കാര്യങ്ങൾ ഇല്ലാതാവുന്നുമില്ല, വെറുതെ പറഞ്ഞതാകുന്നുമില്ല.